Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. എന്തൊക്കെയാണ് ഇന്നത്തെ സന്തോഷങ്ങൾ എന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് സിക്സ് ഓഫ് പെന്റക്കിൾസ് എനർജിയാണ്. അടുത്തതായിട്ട് നയൻ ഓഫ് കപ്സിന്റെ എനർജിയാണ്. ഇവിടെ ക്യൂൻ ഓഫ് കപ്സിന്റെ എനർജി വന്നിട്ടുണ്ട്. ടെൻ ഓഫ് പെന്റക്കിൾസ് വന്നിട്ടുണ്ട്. The lovers വന്നിരിക്കുന്നു. അടുത്തതായിട്ട് ഫൈവ് ഓഫ് സോഡിന്റെ എനർജി. ഏസ് ഓഫ് സോഡ്സ് ആണ് വന്നിരിക്കുന്നത്. Seven of cups, the moon, seven of wands, two of cups, three of വാൻസിന്റെ energy. അപ്പം നമുക്കിവിടെ വന്നിരിക്കുന്നത് ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് എയ്റ്റ് ഓഫ് സോഡാണ്. എയ്റ്റ് ഓഫ് സോഡ് എന്ന് പറയുമ്പോൾ കണ്ടില്ലേ, നിങ്ങളിവിടെ എന്തിലോ നിങ്ങളിവിടെ ബന്ധനത്തിലാണ്, ഒരു കുരുക്കിലാണ്ട് പോയിരിക്കുന്നു, ഒരു കുരുക്കിൽപ്പെട്ടിരിക്കുന്നു, രക്ഷപ്പെടാൻ പറ്റാത്ത ഒരു കുരുക്കിൽപ്പെട്ടിരിക്കുന്നു. നിങ്ങളെ ആരോ ബന്ധനത്തിലാക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. ഒന്നുകിൽ നിങ്ങൾ ഡെവിളിന്റെ പിടിയിലാവാം, ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് പോയിട്ട് അവിടെ ഒരു ചതി പറ്റിയതാവാം, നിങ്ങൾക്ക് അവിടെ നിന്ന് രക്ഷപ്പെടണമെന്ന് വിചാരിച്ചിട്ട് അത് സാധിക്കാത്ത ഒരു അവസ്ഥയിലാവാം. അതുമല്ല എങ്കിൽ ചിലപ്പോൾ നിങ്ങൾ മറ്റെന്തിലെങ്കിലും നിങ്ങൾ സ്വയം അഡിക്റ്റ് ആയിട്ടുണ്ടാവാം. അവിടെ നിന്ന് നിങ്ങൾക്ക് മുന്നോട്ട് മോചനത്തിന് പറ്റുന്നില്ലായിരിക്കാം. ഒന്നല്ല എങ്കിൽ നിങ്ങളെ ഇവിടെ ആരോ കബളിപ്പിച്ചിരിക്കാം. അതാണ് ഇവിടെ കാണുന്നത്. പക്ഷേ നിങ്ങൾക്ക് എന്തു പറഞ്ഞാലും നിങ്ങൾക്കിവിടെ മുന്നോട്ട് വരാൻ വഴിയുണ്ട്. പക്ഷെ നിങ്ങൾ അതിന് ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. എന്തുകൊണ്ട് നിങ്ങൾ ശ്രമിക്കുന്നില്ല? നിങ്ങൾക്ക് ശ്രമിച്ചു കഴിഞ്ഞാൽ നേടാൻ പറ്റാത്തതായിട്ട് ഒന്നുമില്ല. വേണമെങ്കിൽ നിങ്ങൾക്ക് അവിടുന്ന് എനിക്ക് മുന്നോട്ട് വരണം, വന്നേ പറ്റൂ എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ മുന്നോട്ട് വരാം. പക്ഷേ നിങ്ങൾ ശ്രമിക്കുന്നില്ല. അതാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അപ്പോ ചിലപ്പോൾ നിങ്ങൾ വീട്ടിൽ തന്നെ, നിങ്ങളുടെ കുടുംബത്തിൽ തന്നെയും നിങ്ങൾക്ക് മറ്റുള്ളവർ പറയുന്നത് കേട്ട് കഴിഞ്ഞേ പറ്റൂ. അവിടെ നിന്ന് നിങ്ങൾക്കൊരു മോചനമില്ലായിരിക്കും. ചിലപ്പോൾ ടോക്സിക് ആയിട്ടുള്ള ചില ആൾക്കാരുണ്ടാവും. നിങ്ങളുടെ റിലേഷൻഷിപ്പിലായാലും നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാത്ത ചില പാർട്ട്ണർ ഉണ്ടായിരിക്കാം. നിങ്ങളുടെ പാർട്ട്ണർ ഒരു ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു സ്വാതന്ത്ര്യം തരാത്ത അവസ്ഥയിലായിരിക്കാം. അവിടെ നിങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടുന്നതായിട്ട് വേണമെങ്കിൽ നമുക്കിവിടെ മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോൾ നിങ്ങൾ സ്വയം വിചാരിച്ചാൽ മതി, എനിക്കിവിടെ നിന്നും മുന്നോട്ട് വരണം, ഞാൻ എന്തിനാണിത് സഹിക്കുന്നത്, എൻ്റെ ജീവിതം എനിക്ക് വളരെ വിലപ്പെട്ടതാണ്, വളരെ പ്രഷ്യസ് ആണ് എൻ്റെ ജീവിതം, എന്തിന് ഞാനത് വേസ്റ്റ് ആക്കണം എന്ന് നിങ്ങൾ സ്വയം ചിന്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മുന്നോട്ട് വരാവുന്ന കാര്യമേ ഉള്ളൂ. നിങ്ങൾ വിചാരിക്കുമോ മറ്റുള്ളവർ എന്ത് പറയും, അവരെന്ത് പറയും, ഇവരെന്ത് പറയും ഒക്കെ നിങ്ങൾ വിചാരിക്കുന്നുണ്ട്. പക്ഷെ എന്നിരുന്നാൽ കൂടെ നിങ്ങളുടെ മൈൻഡ് ഒരു ഹാപ്പിയും ഇല്ലാത്ത വിധത്തിലാണ് മുന്നോട്ട് പോകുന്നത്. നിങ്ങൾക്കൊരു സന്തോഷം അനുഭവിക്കാൻ കഴിയാത്ത വിധത്തിൽ നിങ്ങൾ മുന്നോട്ട് പോകുന്നു. ഒരുപാട് പണി നിങ്ങൾ എടുക്കുന്നുണ്ട്. നിങ്ങളോട് ആർക്കും ഒരു സ്നേഹമില്ലാത്ത അവസ്ഥ, നിങ്ങളെ അടിമയെ പോലെ പണി എടുപ്പിക്കുന്നുണ്ടാവും മറ്റുള്ളവർ, എന്നാലും അല്പം പോലും സ്നേഹം തരാത്ത അവസ്ഥ. മനസ്സിലായോ? അപ്പൊ അത്തരത്തിലുള്ള ചില അവസ്ഥകളിൽ നിന്നും നിങ്ങൾക്ക് എങ്ങനെ രക്ഷപ്പെടാൻ പറ്റുമോ നിങ്ങൾ അങ്ങനെ രക്ഷപ്പെടുക തന്നെ വേണം. നിങ്ങളുടെ സോൾ ആഗ്രഹിക്കുന്നത് സന്തോഷമാണ്. നിങ്ങൾ സന്തോഷമായി കഴിയണം, അതാണ് നിങ്ങളുടെ സോൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ആ ഒരു സന്തോഷത്തിന് വേണ്ടി നിങ്ങൾ അല്പം സാക്രിഫൈസ് ചെയ്താലും കുഴപ്പമില്ല, അല്പം ത്യാഗം ചെയ്യണം, എന്നാലും സാരമില്ല. സന്തോഷമായിട്ടിരിക്കാനാണ് എല്ലായ്പ്പോഴും ശ്രമിക്കേണ്ടത്. അപ്പോ ഇവിടെ സിക്സ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മാസ്റ്റർ കാർഡിന്റെ കാര്യമാണ് ഞാനിവിടെ പറഞ്ഞത്. എയ്റ്റ് ഓഫ് സോഡ്, അതാണ് ഞാനിവിടെ പറഞ്ഞിരിക്കുന്നത്. നമുക്ക് ഇവിടെ ഫസ്റ്റ് വന്നിരിക്കുന്നത് സിക്സ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. കാരണം പെന്റക്കിൾ എർത്ത് സൈൻ ആണ്, ടോറസ്, വെർഗോ, കാപ്രിക്കോൺ എനർജി. അപ്പൊ ഇവിടെ നിങ്ങൾ ചാരിറ്റി പ്രവർത്തനം നടത്തുന്നു എന്നുള്ളതാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മറ്റുള്ളവരെ കൂടെ സഹായിക്കാനുള്ള ഒരു മനസ്ഥിതിയുണ്ട്. അങ്ങനെ നിങ്ങൾ നിങ്ങൾക്കുള്ളതിൽ പങ്ക് മറ്റുള്ളവർക്ക് സഹായമായി ചെയ്യുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
അപ്പോൾ അങ്ങനെ നിങ്ങൾ സഹായിക്കുമ്പോൾ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾ ആ സഹായം കൊടുക്കുന്നതായിട്ട് ഒരിക്കലും ചിന്തിക്കാൻ പാടില്ല. ഞാൻ ഇന്നാരെ സഹായിച്ചു എന്ന് ഒരിക്കലും വീണ്ടും മനസ്സിൽ ചിന്തിക്കാൻ പാടില്ല. അല്ല എങ്കിൽ മറ്റ് ആരോടും അത് പറയാനും പാടില്ല. കാരണം നമ്മൾ എപ്പോഴും പറയും, വലത് കൈ ചെയ്യ വലത് കൈ ചെയ്യുന്നത് ഇടത് കൈ പോലും അറിയാൻ പാടില്ല. അങ്ങനെ വേണം നമ്മൾ ദാനം കൊടുക്കാൻ. മനസ്സിലായോ? ചിലരൊക്കെ കൊടുത്തിട്ടങ്ങ് വിളിച്ചു പറഞ്ഞ് നടക്കും, അതിലൊന്നും ഒരു അർത്ഥവുമില്ല. നമ്മൾ ചെയ്യുന്ന കാര്യം മുകളിൽ ഒരാളുണ്ട് കാണാൻ, അല്ലെ? അപ്പോൾ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും വിധത്തിൽ നിങ്ങൾക്ക് വന്നു ചേരും അത്. മനസ്സിലായോ? പത്ത് പത്ത് രൂപ നിങ്ങൾ ഒരാളിന് കൊടുത്തു കഴിഞ്ഞാൽ ഇരുപത് രൂപ നിങ്ങൾക്ക് നിങ്ങളുടേതായ ആവശ്യത്തിന് വേറെ ഏതെങ്കിലും വഴിയിലൂടെ വന്നെത്തിച്ചേരും. അതുകൊണ്ട് നിങ്ങൾ ആഗ്രഹിക്കരുത്. മനസ്സിലായോ? ഭഗവാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, കർമ്മണ്യേവാധികാരസ്തേ മാ ഫലേഷു കദാചന എന്നാൽ എന്നത് ഓർമ്മയുണ്ടായിരിക്കും, ആർക്കെങ്കിലുമൊക്കെ അറിയാമായിരിക്കും അല്ലേ? ഭഗവത്ഗീതയൊക്കെ വായിക്കുന്നവർക്ക് അറിയാമായിരിക്കും. നമ്മൾ എന്താണ് കർമ്മം ചെയ്യണം, അത് ഫലം ഇച്ഛിച്ചുകൊണ്ടാവരുത്. ഫലം കിട്ടുന്നില്ല എന്ന് വിചാരിച്ചുകൊണ്ട് കർമ്മം ചെയ്യാതെ ഇരിക്കുകയും ചെയ്യരുത്. മനസ്സിലായോ? അവിടെയാണ് അതിന്റെ പ്രസക്തി വരുന്നത്. കർമ്മത്തിന്റെ പ്രസക്തി വരുന്നത് അവിടെയാണ്. അപ്പോൾ നിറഞ്ഞ മനസ്സോടുകൂടി ചെയ്യുക. അപ്പോൾ ഇവിടെ നയൻ ഓഫ് കപ്സിന്റെ എനർജിയാണ്. നിങ്ങൾക്കിവിടെ സന്തോഷം അനുഭവിക്കാൻ കഴിയുന്നുണ്ട്. ഒരുപാട് സന്തോഷത്തിലിരിക്കുന്ന ആൾക്കാരുടെ എനർജിയാണിത്. കഴിക്കാനുള്ള ഭൗതികപരമായ ഒരുപാട് സന്തോഷങ്ങൾ നിങ്ങളിലേക്ക് ഇവിടെ വന്നു ചേരുന്നു എന്ന് കാണുന്നുണ്ട്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിവിടെ ഇല്ലാത്തവർക്ക് ദാനം കൊടുത്ത് സഹായിക്കുന്ന വ്യക്തിയാണെന്നാണ് ഇവിടെ കാണുന്നത്. ഇനി അതുമല്ല എങ്കിൽ പോലും നിങ്ങൾ വിചാരിക്കുകയാണോ എൻ്റെ കയ്യിലെങ്ങും ഒന്നും എടുക്കാനില്ല, മറ്റുള്ളവർക്ക് കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്, കൊടുക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. പക്ഷെ അതല്ല, അങ്ങനെ അല്ല. ഇവിടെ നിങ്ങൾക്ക് നിങ്ങൾ അധ്വാനിക്കുന്നത് കൊണ്ട് തന്നെയും എന്താണ് നിങ്ങളിലേക്ക് പല കാര്യങ്ങളും വന്നു ചേരുന്നുണ്ട്. സന്തോഷത്തിനുള്ള മാർഗം നിങ്ങൾക്കിവിടെ വന്നു ചേരുന്നുണ്ട് എന്നാണ് നയൻ ഓഫ് കപ്സ് പറയുന്നത്. Cup water sign, Cancer, Scorpio, Pisces energy. സന്തോഷം മുഴുവനായിട്ട് കിട്ടുന്നില്ല, മുഴുവൻ കാര്യങ്ങൾ തികഞ്ഞു കിട്ടുന്നില്ല, എന്നാൽ കൂടെയും ഇവിടെ സഫലത അനുഭവിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് കാണുന്നത്. അതുപോലെ തന്നെ ക്യൂൻ ഓഫ് കപ്സിന്റെ എനർജിയാണ് ഇവിടെ മാനിഫെസ്റ്റ് ചെയ്യുകയാണ്. ഇവിടെ ഒരുപാട് പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ ചുറ്റിനുമുണ്ട്. എന്നിരുന്നാൽ കൂടെയും നിങ്ങൾ ഇമോഷണൽ ആവുകയാണ് കൂടുതലായിട്ടും. ആ ഒരു എനർജിയിൽ ഇരുന്നാൽ തന്നെയും നിങ്ങളിലേക്ക് വന്നു ചേരേണ്ടത് വരില്ല. മനസ്സിലായോ? മറ്റെന്തെങ്കിലും കാര്യത്തിൽ ഇവിടെ കണ്ടില്ലേ, ഇവിടെ നിങ്ങൾക്ക് ചോയ്സസ് ഉണ്ട്, സെലക്ഷൻ ഉണ്ട്, ഇതൊന്നും സെലക്ട് ചെയ്യാൻ കഴിയാതെ പോകും. അപ്പോൾ ഇവിടെ നിങ്ങൾ ആഗ്രഹിക്കുന്നത് വന്നു ചേരണം എന്നാണ് നിങ്ങൾ വിചാരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അതിനെ let go ചെയ്യുന്നതാണ് നല്ലതെന്ന് ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ടെൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ് നിങ്ങളിലേക്ക് സാമ്പത്തികമായ ഒരു ഉയർച്ച വരാൻ പോകുന്നുണ്ട്. അപ്പോൾ സാമ്പത്തികപരമായ ഉയർച്ച വരുമ്പോൾ തന്നെ നിങ്ങളിൽ നിന്നും ആരെങ്കിലുമൊക്കെ വിട്ടുപോയിട്ടുണ്ടോ, അവർ നിങ്ങളോട് വന്നു ചേരുകയും ചെയ്യും.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാ സാമ്പത്തികമല്ലേ കൂടുതലായിട്ട് മനുഷ്യരെ അങ്ങോട്ട് പരസ്പരം ആകർഷിക്കുന്ന ഒരു കാര്യം. പിന്നെ സ്നേഹവും, പിന്നെ അടുത്തത് സ്നേഹമാണ്. ഇത് ലവേഴ്സിന്റെ എനർജി കണ്ടില്ലേ? ഇവിടെ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണ് നമുക്ക് പറയാൻ പറ്റും. നമുക്ക് എനിക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ പാസ്റ്റ് ലൈഫിൽ നിങ്ങളോടൊപ്പം കഴിഞ്ഞുകൂടിയവർക്കും അതേ ജീവിതം മതിയാക്കാതെ അവിടെ സാറ്റിസ്ഫൈഡ് ആവുന്നില്ല. അങ്ങനെ ആവാതെ വീണ്ടും അടുത്ത ജന്മത്തിൽ വീണ്ടും പാർട്ട്ണറായിട്ട് വന്നു ചേരുകയാണ് ഇവിടെ. അപ്പോൾ അതിന്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കാൻ വേണ്ടി ഈ ജന്മത്തിൽ നിങ്ങളോട് ഒപ്പം ചേരാൻ വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. നോ കോണ്ടാക്റ്റ് ആയിട്ടിരിക്കുന്നവരൊക്കെ കോണ്ടാക്റ്റിലാവുന്നു. മനസ്സിലായി? ഇവിടെ ട്വിൻ ഫ്ലെയിം കണക്ഷൻ ആണ് വേണമെങ്കിൽ പറയാം. പക്ഷേ ട്വിൻ ഫ്ലെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, നൂറിലൊന്നോ രണ്ടോ മാത്രമേ ട്വിൻ ഫ്ലെയിംസ് ഒക്കെ വരികയുള്ളൂ. ബാക്കി എല്ലാം സോൾമേറ്റ് തന്നെയാണ് കൂടുതലായിട്ടും വരുന്നത്. ഇവിടെ കണ്ടില്ലേ സോൾമേറ്റിന്റെ എനർജി. സോൾമേറ്റ് ഒരുപാടുണ്ടാവാം, പക്ഷെ ട്വിൻ ഫ്ലെയിം വളരെ കുറച്ചായിരിക്കും. നമ്മളോട് ആത്മബന്ധമുള്ളവർ, നമ്മളുടെ നമ്മുടെ സോളിനോട് ബന്ധമുള്ള സോൾ ടു സോൾ കണക്ഷൻ ഉള്ള ഒരുപാട് ആൾക്കാർ ഉണ്ടായിരിക്കാം. ചിലപ്പോൾ ചില കൂട്ടുകാരിലുണ്ടാവാം, ചിലപ്പോൾ നമ്മുടെ ബന്ധുക്കളിൽ ഒരുപാട് പേരുണ്ടായിരിക്കാം. അങ്ങനെയൊക്കെ ഉള്ളതാണ് സോൾമേറ്റ് കണക്ഷൻ വരുന്നത്. ഇവിടെ ഫൈവ് ഓഫ് സോഡിന്റെ എനർജി ഒരുപാട് മാനസിക സംഘർഷം അനുഭവിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളിലേക്ക് ചിലപ്പോൾ നിങ്ങളെ കണ്ടറിഞ്ഞ് എന്തെങ്കിലും ചീറ്റിങ്ങിനായിട്ട് മനഃപൂർവ്വം വരുന്ന ചില ആൾക്കാരുടെ എനർജി ഇവിടെയുണ്ട്. അതുകൊണ്ട് സൂക്ഷിക്കണം കേട്ടോ. ഇവിടെയോ ഇവിടെ ഏസ് ഓഫ് സോഡിന്റെ അവസ്ഥയാണ്. കാരണം ഇവിടെ പുതിയതായിട്ട് നിങ്ങൾ ഒരു കാര്യം ഇവിടെ തുടങ്ങാൻ പോകുന്നു. ബുദ്ധിപൂർവ്വം ചിന്തിച്ച് കൂട്ടിയതാണത്. കുറെ കാലം കൊണ്ട് നിങ്ങൾ ഇവിടെ ബുദ്ധിപൂർവ്വം ചിന്തിച്ചിരുന്ന ഒരു കാര്യം ഇവിടെ സാധ്യമാകാൻ പോകുന്നു. കാരണം ഇവിടെ ഒന്നുകിൽ ഫ്ലൈറ്റ് യാത്രയാവാം, ചിലപ്പോൾ നിങ്ങൾ വിദേശത്ത് പോകാനായിരിക്കാം. അതൊക്കെ നിങ്ങൾ ചിന്തിച്ച് കൂട്ടിയിരുന്ന കാര്യമാണ്. മനസ്സിലായോ? നിങ്ങൾ ആരോടും പറയാതെ നിങ്ങൾ നിങ്ങളുടെ സ്വകാര്യതയിൽ വന്ന ഒരു ഐഡിയയാണ് ഇത്. അപ്പൊ ഇത് നിങ്ങൾ യാത്ര ചെയ്യാനുള്ളതാവാം, അതുമല്ല എങ്കിൽ പുതിയൊരു ജോലിക്ക് നിങ്ങൾ എവിടേക്കെങ്കിലും പോകുന്നതാവാം, അതുമല്ല എങ്കിൽ മറ്റേതെങ്കിലും ഒരു കാര്യത്തിന് നിങ്ങളിവിടെ തുടക്കം കുറിക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. ചിലപ്പോൾ ചില ബിസിനസ് കാര്യങ്ങളാവാം, എന്തെങ്കിലും ജോലി കാര്യങ്ങളാവാം, ചില ചില ബിസിനസ് കാര്യങ്ങളിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു പ്രോഗ്രസ്സിന് വേണ്ടി തുടക്കം കുറിക്കുന്നുണ്ടാവാം, ചിലപ്പോൾ വാഹനം വാങ്ങിക്കുന്നതാവാം, യാത്ര പോകുന്നതും ആവാം. അങ്ങനെ പല കാര്യങ്ങളിലും നിങ്ങൾ ഇവിടെ ഒരു തുടക്കം കുറിക്കുന്നു എന്നുള്ളതാണ്. ഏതെങ്കിലും ഒരു കാര്യത്തിൽ നിങ്ങൾ ഇവിടെ തുടക്കം കുറിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ ഇത് നിങ്ങൾക്ക് സക്സസ് ആയിട്ട് മുന്നോട്ട് വരും എന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് ഇവിടെ. കാരണം ഇവിടെ അടുത്തായിട്ട് ചോയ്സസ് വരുന്നുണ്ട്, ധാരാളം ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. പക്ഷെ നിങ്ങൾ കൂടുതൽ ഇമോഷണൽ ആയാൽ അടുത്തതായിട്ട് മൂൺ കാർഡാണ്. ഒത്തിരി ആൻസൈറ്റി അനുഭവിക്കുന്നു, ഫിയർ അനുഭവിക്കുന്നു. അങ്ങനെയുള്ള ഒരു സമയത്ത് നിങ്ങളിലേക്ക് ചോയ്സസ് വന്നാലും അറിയാൻ പറ്റില്ല. ഒരുപാട് ഇമോഷൻസിൽ ഇരിക്കുന്നു, കണ്ടില്ലേ? എത്രമാത്രം ഇമോഷണൽ ആകുന്നോ അത്രമാത്രം മറ്റു കാര്യങ്ങളിൽ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല.
ഇവിടെ അതുകൊണ്ട് തന്നെ അവസരങ്ങൾ വന്ന് അങ്ങനെ പോവുകയാണ്. അപ്പോൾ ഇവിടെ അത് സെലക്ട് ചെയ്യാൻ കഴിയുന്നില്ല. ഇവിടെയോ ആൻസൈറ്റിയും പേടിയും അനുഭവിക്കുകയാണ്. എന്തൊക്കെയോ ചെയ്തു കൂട്ടിയ കാര്യങ്ങളിൽ വെറുതെ പേടിക്കുകയാണ്, വെറുതെ പേടി അനുഭവിക്കുന്നു. അതാണ് ഇവിടെ കാണുന്നത്. പക്ഷെ നിങ്ങൾക്ക് ഇവിടെ നിന്നും ഹീലായി മുന്നോട്ട് വരാൻ കഴിയും. കാരണം ഇവിടെ നിങ്ങൾ തട തടയുന്നുണ്ട്, തടുത്ത് നിർത്തുന്നുണ്ട് പ്രശ്നങ്ങളെ. പിന്നെ ഇവിടെ ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ചുറ്റുമുണ്ട്. സെവൻ ഓഫ് വാൻസിന്റെ എനർജിയാണ് അടുത്തതായിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ ഇവിടെ കഴിയുന്നത്രയും നിങ്ങൾ ഇവിടെ തടുത്തു നിർത്താൻ ശ്രമിക്കുന്നുണ്ട്. നിങ്ങൾ പല കാര്യങ്ങളിലും മുന്നോട്ട് വരണം. അങ്ങനെ പ്രതിസന്ധികളെ മറികടന്ന് മുന്നോട്ട് വരണം. നിങ്ങൾക്കിപ്പോൾ ചന്ദ്രനെ പോലെ നിങ്ങൾക്ക് തിളങ്ങണം എന്ന് നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹമുണ്ടെങ്കിൽ ആദ്യം എന്താണ്? സൂര്യനെ പോലെ ജ്വലിക്കാൻ പഠിക്കണം. മനസ്സിലായോ? സൂര്യൻ എന്താണ്? കത്തിജ്വലിക്കുന്ന ഒരു ഗോളം. അതുപോലെ ആയാലേ, അതുപോലെ ആവണമെന്ന് ആഗ്രഹിച്ചാൽ മാത്രമേ ചന്ദ്രനെ പോലെ ഒന്ന് തിളങ്ങാനെങ്കിലും കഴിയൂ. വലിയ വലിയ ആഗ്രഹങ്ങളുണ്ട്, അതിനോട് നിങ്ങൾ മല്ലിട്ട് വിജയിക്കാൻ പോയി കഴിഞ്ഞാൽ മറ്റേതെങ്കിലും ഒരു ആഗ്രഹം അതിനേക്കാൾ തൊട്ട് താഴെയുള്ളത് നിങ്ങൾക്ക് സാധ്യമാകും. അതാണ് പറയുന്നത്. ഇപ്പൊ ഇവിടെ പ്രശ്നങ്ങളെ നിങ്ങൾ മറികടക്കാൻ ശ്രമിക്കുന്നുണ്ട്, ഒരുപാട് ശ്രമം നടത്തുന്നുണ്ട്. എന്നിട്ടോ ടു ഓഫ് കപ്സിന്റെ എനർജി വന്നിരിക്കുന്നു. ടു ഓഫ് കപ്സ്, അതുപോലെ തന്നെ ത്രീ ഓഫ് വാൻസ്. ഒരേ ഒരു കാര്യത്തിന് ഇവിടെ നോക്കി നിൽക്കുകയാണ്. എന്താണ്? ചിലപ്പോൾ മറ്റു രാജ്യങ്ങളിലേക്ക് പോകാനായിരിക്കും, മറ്റു രാജ്യങ്ങളിൽ ജോലിക്ക് പോകുന്ന കാര്യമായിരിക്കും. അതിനുള്ളതെല്ലാം നിങ്ങളിവിടെ ഒരുക്കി വെച്ചിട്ടുണ്ടാവാം. ചിലപ്പോൾ വിസയ്ക്ക് നോക്കി നിൽക്കുകയായിരിക്കാം, പാസ്പോർട്ടിന് നോക്കി നിൽക്കുകയായിരിക്കാം, ചിലപ്പോൾ ടിക്കറ്റ് എടുക്കാൻ ടിക്കറ്റ് വരുന്നത് നോക്കി നിൽക്കുകയാവാം. എന്തിനോ നിങ്ങൾ അത്യാവശ്യമായിട്ടൊരു കാര്യത്തിനായിട്ടിവിടെ ശ്രദ്ധ കൊടുത്തിരിക്കുക തന്നെയാണ്. മറ്റൊന്നുമില്ല, ഒരേ ഒരു കാര്യത്തിന് വേണ്ടി. അതെന്തിനു വേണ്ടിയാണോ അത് ചിലപ്പോൾ നിങ്ങൾക്ക് മിക്കവാറും നിങ്ങൾക്കത് സാധ്യമായിരിക്കും. കാരണം ഇവിടെ ടു ഓഫ് കപ്സിന്റെ എനർജി കൊണ്ട് ഒരു ദൈവാനുഗ്രഹം നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് ഇവിടുന്ന് ഹീൽ ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റും. ഇതിനെ നിങ്ങൾക്ക് മറികടന്ന് മുന്നോട്ട് പോകാൻ പറ്റും. ഇവിടുത്തെ ആങ്സൈറ്റിയെയും ഭയത്തെയും ഒക്കെ മറികടന്ന് മുന്നോട്ട് പോകണമെന്ന് നിങ്ങൾ ചിന്തിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ കൊണ്ടത് സാധ്യമാകുന്നതാണ്. മനസ്സിലായോ? എന്നിട്ട് എന്താണ് നിങ്ങൾക്ക് ഇത്ര അതുപോലെ തന്നെയാണ് നിങ്ങൾക്ക് പ്രശ്നങ്ങളെ മറികടന്ന് മുന്നോട്ട് വരാൻ കഴിയും. ഇവിടെ ദൈവാനുഗ്രഹമാണ് നിങ്ങൾക്ക് ഇവിടെ വന്നിരിക്കുന്നത് ടു ഓഫ് കപ്സിന്റെ എനർജിയിൽ. ടു ഓഫ് കപ്സിന്റെ എനർജിയിൽ എന്താണ്? ദൈവാനുഗ്രഹമുണ്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും. ഇവിടെ ഏഞ്ചൽ ഡിവൈൻ ബ്ലെസ്സിങ്സ് ഒക്കെയുമുണ്ട്. കൂടിച്ചേരാത്തവർ കൂടിച്ചേരുന്ന എനർജിയാണ്. അതല്ല നിങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുന്നവർ കൂടിച്ചേരുന്നു. ഇത് വളരെയധികം സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകുന്ന എനർജിയാണ്. ഈ ഒരു സന്തോഷം വരണമെങ്കിൽ എന്താണ്? അവിടെ ദൈവാനുഗ്രഹം ഉണ്ടായിരിക്കണം, അല്ലേ? അപ്പോൾ അങ്ങനെയുള്ള ഈ ഒരു എനർജി നിങ്ങൾക്ക് ജീവിതകാലം മുഴുവനും ലൈഫ് ലോങ് മുന്നോട്ട് കൊണ്ടുപോകാവുന്നതാണെന്നാണ് ഇവിടെ കാണുന്നത്. നമുക്ക് ഇന്നത്തെ കുറച്ച് നിങ്ങളുടെ ഭാഗ്യം ഇന്നൊന്ന് നോക്കാം.
എന്തൊക്കെ ഭാഗ്യമാണ് ഇന്ന് നിങ്ങൾക്ക് വരാൻ പോകുന്നത് എന്ന് നോക്കാം. ടവറാണ് വന്നിരിക്കുന്നത്. Solid foundation success with effort. കണ്ടില്ലേ, ഇവിടെ സോളിഡ് ആയിട്ടുള്ള ഒരു ഫൗണ്ടേഷൻ, നിങ്ങൾക്ക് സ്ഥിരമായ ഒരു ഫൗണ്ടേഷൻ്റെ അടിത്തറ ഉറയ്ക്കാൻ പോവുകയാണ് നിങ്ങൾക്കിവിടെ. സക്സസ് വിത്ത് എഫേർട്ട്, നിങ്ങളുടെ എഫേർട്ടിനനുസരിച്ച് സക്സസ് ഉണ്ടാവുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇതൊരു ടവറാണ്, ഇടിഞ്ഞുപോയ ടവറല്ല, ഇടിമിന്നലേറ്റ് തകർന്ന തരിപ്പണമായ ടവറല്ല ഇത്. ഇത് സോളിഡാണ് ഈ ടവർ, കണ്ടില്ലേ? അപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് സക്സസ് വരുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ പ്രയത്നത്തിനനുസരിച്ചുള്ള സക്സസ് നിങ്ങൾ നിങ്ങളിലേക്ക് വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതെ, പ്രയത്നിക്കാതെ ഏതെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് സക്സസ് ഉണ്ടാവുമോ? ഉണ്ടാവില്ല. വെറുതെ കുറെ വീഡിയോസ് എല്ലാം കണ്ടിട്ട് പറയാം, ഓ ഇതൊന്നും നടക്കുന്നില്ല എന്ന് നിരാശപ്പെട്ടിട്ട് കാര്യമുണ്ടോ? അല്ലെങ്കിൽ അടിയിൽ കൊണ്ടുവന്നൊരു കമന്റ് ഇട്ടിട്ട് കാര്യമുണ്ടോ? ഒത്തിരി കാലം കൊണ്ട് നിങ്ങൾ പറയുന്നു അത് നടക്കും ഇത് നടക്കുമെന്ന്, ഒന്നും നടക്കുന്നില്ലല്ലോ എന്നൊരു കമന്റ് കൊണ്ടിട്ടിട്ട് യാതൊരു പ്രയോജനവുമില്ല. നിങ്ങൾക്ക് ഒന്നാമത് നിങ്ങൾക്കത് വരാനുള്ള സമയമായിരിക്കണം. രണ്ടാമത് നിങ്ങൾ അതിനുള്ള എഫേർട്ട് എടുക്കണം. ആദ്യം തന്നെ വേണ്ടത്, ആദ്യത്തെ കാര്യം തന്നെ നിങ്ങൾ അതിനായിട്ട് എഫേർട്ട് എടുത്തിരിക്കണം. മനസ്സിലായോ? പിന്നെ നിങ്ങൾക്കത് അർഹതയുണ്ടോ എന്ന് കൂടി ചിന്തിക്കണം. അത് വന്നു ചേരാൻ നിങ്ങൾക്ക് അർഹതയുണ്ടോ? നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ ആ ഒരു എനർജി താങ്ങാൻ കഴിവുണ്ടോ എന്ന് പിന്നെ ചിന്തിക്കണം. പിന്നെ യൂണിവേഴ്സ് അത് തരാനുള്ള സമയമായോ? ഈ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട് നിങ്ങളിലേക്ക് ഒരു സക്സസ് വന്നു ചേരാൻ വേണ്ടി. കുറേ വീഡിയോസ്, എല്ലാവരുടെയും വീഡിയോസ് ഇങ്ങനെ കണ്ട് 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 പോയാലൊന്നും ഒന്നും ലഭിക്കുമെന്ന് തോന്നുന്നില്ല. പിന്നെ കുറച്ച് പോസിറ്റീവ് എനർജിയെ നിങ്ങൾക്ക് ലഭിക്കും. കാരണം എനിക്കത് നടക്കും എന്നുള്ള ആ ഒരു ശുഭപ്രതീക്ഷയിലിരിക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് നിങ്ങളോട് എപ്പോഴും പറയുന്നത്, നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. മനസ്സിലായപ്പം? അപ്പോൾ നിങ്ങളിലേക്ക് വരാനുള്ളത് തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് വരും. പിന്നെ പലർക്കും പല കാര്യങ്ങളും, പിന്നെ എല്ലാ എഫേർട്ട് എടുത്തിട്ട് നോക്കിയിരിക്കുന്ന ചില കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഭാഗ്യം കൂടെ ഉണ്ടെങ്കിൽ അതൊക്കെ സാധിക്കും. ഇതിനകത്ത് പറയുന്ന ഒരുപാട് കാര്യങ്ങൾ സാധിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഇതിൽ വന്നിരിക്കുന്ന ഒരുപാട് കാര്യങ്ങളെ ഫോളോ ചെയ്യുന്നവരുണ്ട്. അങ്ങനെയുള്ളവർക്ക് കുറച്ചൊക്കെ മനസമാധാനവും സന്തോഷവും ഒക്കെ കിട്ടുന്നതായിട്ട് പേഴ്സണലി എന്നോട് പറയാറുണ്ട്. ചില കാര്യങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ സാധിച്ചു കിട്ടുന്നതായിട്ടും പേഴ്സണലി പറയാറുണ്ട്. അത് കേൾക്കുമ്പോഴൊക്കെ എനിക്ക് സന്തോഷമാണ്. പിന്നെ അതുകൊണ്ട് നിങ്ങൾ എഫേർട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ ആ ഒരു കാര്യത്തിന് ഇവിടെ സക്സസ് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
അടുത്തതായിട്ട് വന്നിരിക്കുന്നത് കാറ്റർപില്ലറാണ്. കണ്ടില്ലേ? The things will not always be this way, a change is coming. കണ്ടോ, ഇവിടെ നിങ്ങളിലേക്ക് ഒരു ചേഞ്ച് വരുന്നുണ്ട്. തീർച്ചയായും പല കാര്യങ്ങളും നിങ്ങളിലേക്ക് ഇപ്പോൾ വരുന്നുണ്ട്. അതിനായിട്ട് നിങ്ങൾക്ക് തന്നെ ഒരു മാറ്റം വരാൻ പോകുന്നു, നിങ്ങളിലേക്കൊരു മാറ്റം വരാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കാറ്റർപില്ലറിന്റെ ഇതിന്റെയാണ് ബട്ടർഫ്ലൈയുടെ പ്യൂപ്പ. പ്യൂപ്പയിൽ നിന്ന് എങ്ങനെയാണ് പുഴുവായിട്ട് വരുന്നില്ലേ? അങ്ങനെ പുഴുവായി വന്ന് ശലഭമായി മാറുന്നു അല്ലേ? എത്ര മനോഹരമാണ് അതിന്റെ ശലഭങ്ങൾ, അതിന്റെ സോറി അതിന്റെ ചിറകുകൾ. അപ്പോൾ ഇത്രമാത്രം രൂപമാറ്റം വന്നിട്ടല്ലേ അതിനങ്ങനെ പാറിപ്പറക്കാൻ കഴിയുന്നത്? ഇത്ര ഫ്രീഡമാണ് അത് അനുഭവിക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ലൈഫ് നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ മാരേജ്, ആർക്കൊക്കെ ഇവിടെ മാരേജ് നടക്കാനുള്ള സമയമായിരിക്കുന്നു. അല്ല എങ്കിൽ ഇന്നത്തെ ദിവസം നിങ്ങൾ ആരുടെയെങ്കിലും വിവാഹത്തിൽ പങ്കെടുക്കുന്നതായിരിക്കും. ആരെങ്കിലും നിങ്ങളെ ക്ഷണിച്ചിട്ട് ഇന്ന് അതിന് പോകുന്ന ദിവസമാകാം. അല്ല എങ്കിൽ നിങ്ങളുടെ മാരേജ് അടുത്തിരിക്കുന്ന ഒരു സമയമാകാം. നിങ്ങളുടെ മാരേജ് ഫിക്സ് ചെയ്യുന്ന ഒരു സമയമാകാം. മനസ്സിലായോ? അതൊരു നല്ല ശുഭലക്ഷണമാണ്. ക്രാക്ഡ് കപ്സ് ആണ്. ഡിസാറ്റിസ്ഫാക്ഷൻ വിത്ത് ലൈഫ്. ആരുടെയൊക്കെയോ ജീവിതത്തിൽ എത്ര ഇത്ര ഒരു അസംതൃപ്തി നിറയുന്നു എന്നുള്ളതാണ്. തൃപ്തിയില്ലാതെ ജീവിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അല്ലെങ്കിൽ ഇന്നത്തെ ദിവസം ഏതെങ്കിലും ഒരു കാര്യത്തിൽ നിങ്ങൾ പരിശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്കത് ലഭിക്കുന്നില്ല, അതിൽ നിങ്ങൾ കുറച്ച് നിരാശ അനുഭവിക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. പക്ഷെ അങ്ങനെ നിരാശപ്പെടേണ്ട കാര്യമില്ല. നിങ്ങൾ വീണ്ടും ട്രൈ ചെയ്യുക. അങ്ങനെയാണെങ്കിൽ അത് മതി, അല്ല നിരാശപ്പെട്ടങ്ങിരിക്കണ്ട കേട്ടോ. അപ്പൊ ഇവിടെ ഹാറ്റാണ് വന്ന് you will be playing a different role. നിങ്ങൾക്ക് പലതരത്തിലുള്ള റോളുകളും ചെയ്യേണ്ടതായിട്ട് വരുന്നു ഇന്നത്തെ ദിവസം. കാരണം പലതരത്തിലുള്ള റോളുകൾ, ചില അമ്മയുടെ റോൾ, അച്ഛൻ്റെ റോൾ, അല്ലെങ്കിൽ കുട്ടിയുടെ റോൾ, അല്ലെങ്കിൽ മറ്റാരുടെയെങ്കിലും ഹസ്ബൻഡിൻ്റെ റോൾ, ആരുടെയെങ്കിലും ഒക്കെ കാര്യങ്ങൾ നിങ്ങൾ ഒറ്റയ്ക്ക് നടത്തേണ്ടതായ അവസ്ഥ വരുമായിരിക്കും. ഇവിടെ സക്സസ് ആണ്. ഇന്ന് വന്നിട്ടുള്ള എല്ലാ കാർഡ്സും വളരെ വളരെ ബ്യൂട്ടിഫുൾ ആണ്, വളരെ നല്ല പോസിറ്റീവ് എനർജി തരുന്നതാണ്. ഇവിടെ സക്സസ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ നിങ്ങൾക്കിന്ന് വിജയം സിദ്ധിക്കുന്നതാണ്. എല്ലാവർക്കും വിജയം സിദ്ധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇവിടെ നമ്മൾക്ക് ബോട്ടം വന്നിരിക്കുന്നത് dog bark advice from a friend. നല്ല ഒരു ഫ്രണ്ടിന്റെ ഉപദേശം നിങ്ങൾക്കിന്ന് ലഭിക്കുന്നതായിരിക്കും എന്നാണ് ഇവിടെ കാണുന്നത്. നല്ല ഒരു ഫ്രണ്ടിന്റെ ഉപദേശം ലഭിക്കാനുള്ള സാധ്യത ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് വരുന്നുണ്ട്. അത് വളരെ നല്ലതാണ് അല്ലെ? അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്നതൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലായ്പ്പോഴും ഞാൻ അങ്ങനെ തന്നെയാണ് പ്രാർത്ഥിക്കാറുള്ളത്. നമ്മുടെ വ്യൂവേഴ്സ്, സബ്സ്ക്രൈബേഴ്സിന് എല്ലാം നല്ലത് വരട്ടെ, സന്തോഷം അനുഭവിക്കാൻ കഴിയട്ടെ എന്ന് തന്നെയാണ് എപ്പോഴും പ്രാർത്ഥിക്കാറുള്ളത്. അപ്പോൾ ഇപ്പോൾ വീണ്ടും അങ്ങനെ തന്നെ പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.